തൻസീൽ പ്രീ സ്കൂൾ വാർഷികോത്സവം HRM ഓഡിറ്റോറിയത്തിൽ അതിവിപുലമായി നടന്നു. കൽപ്പകഞ്ചേരി മേലങ്ങാടിയിൽ പ്രവർത്തിച്ചു വരുന്ന ഈ സ്ഥാപനത്തിൽ 3 വയസ്സു മുതൽ പ്രായമായ കുട്ടികളാണ് പഠിച്ചു വളരുന്നത്. ഈ കുരുന്നുകളുടെ കലാപ്രകടനങ്ങൾ ഏറെ കൗതുകമായി. ആടിയും പാടിയും കളിച്ചും അവർ ആഘോഷിച്ചു.
കലിയുഗ ചതികളിൽ എരിഞ്ഞമരുന്നൊരു മധുര മനോഹര ബാല്യം, കനവുകളാലെ പുതുവഴി തേടി തിബിയാനെന്നൊരു ഗേഹം. കലിയുഗ ചതികളിൽ എരിഞ്ഞമരുന്നൊരു മധുര മനോഹര ബാല്യം, കനവുകളാലെ പുതുവഴി തേടി തിബിയാനെന്നൊരു ഗേഹം. തിരുനയന മനോഹര കാഴ്ചയാൽ തിരുഖുർആൻ ശീലുകൾ ഉയരലായി കഥ കവിതകളിടം താളമായി പല വരികളും അഖിലം ചേലിലായി. അഹ്ലം വസഹലം മർഹബ മർഹബൻ ഇലാ ഫറഹ ഹയ്യാകും ബിഈദിൽ വഫ തിബിയാനിൻ നുജൂമിൽ ലാമിഅ. Welcome all to the garden of blooming flower, shaping future to the synthesis of knowledge here only. Tibiyan അറിവിൻ അങ്കണം. ആ കലിയുഗ ചതികളിൽ എരിഞ്ഞമരുന്നൊരു മധുര മനോഹര ബാല്യം, കനവുകളാലെ പുതുവഴി തേടി തിബിയാനെന്നൊരു ഗേഹം. കലിയുഗ ചതികളിൽ എരിഞ്ഞമരുന്നൊരു മധുര മനോഹര ബാല്യം, കനവുകളാലെ പുതുവഴി തേടി തിബിയാനെന്നൊരു ഗേഹം.
ദേശീയ വിദ്യാഭ്യാസ നയമനുസരിച്ച് കുട്ടികളുടെ ശാരീരിക, മാനസിക, ബൗദ്ധിക വികസനം സാധ്യമാക്കുന്ന കരിക്കുലമാണ് ഈ സ്കൂളിന്റേത്. പ്രത്യേക പരിശീലനം നേടിയ അധ്യാപികമാർ ആനന്ദകരമായ പഠനരീതികൾ, ഖുർആൻ പാരായണ പരിശീലനം, നിശ്ചിത സൂറത്തുകളുടെ മനപ്പാഠം, നിത്യജീവിതത്തിലെ ദിക്കർ, ദുആ, ആരാധനകളുടെ പരിശീലനം, Arabic, English, Malayalam, Hindi, science, maths, GK, EVS തുടങ്ങി സ്കൂൾ വിഷയങ്ങളിൽ മികച്ച പഠനം തുടങ്ങിയവ ഈ സ്കൂളിന്റെ സവിശേഷതകളാണ്.
മാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തിറസൂലിന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റി ഹബീബിന.
ഇവിടെ നിന്നും പഠനം പൂർത്തിയാക്കിയ കുട്ടികൾക്ക് കേരള CBSE, ICSE സിലബസിൽ തുടർ പഠന യോഗ്യത നേടാവുന്നതാണ്. ഇസ്ലാമിക് എഡ്യൂക്കേഷണൽ ബോർഡ് ഓഫ് ഇന്ത്യയുടെ നിബിയാൻ പ്രീ സ്കൂൾ, തീപ്ഷോർ മിനി സ്കൂൾ എന്നിവയാണ് ഈ സ്ഥാപനത്തിൽ പ്രവർത്തിച്ചു വരുന്നതെന്ന് മാനേജർ KKA Bari പറഞ്ഞു. ജുനാലിൻ നാവിസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സൽമത്ത് ടീച്ചർ സ്വാഗതവും ഫൗസിയ ടീച്ചർ നന്ദിയും പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.